We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുന്നത് കേരളത്തിൽ അതിതീവ്ര മഴയുടെ നിർദ്ദേശം തുടരും എന്നുള്ളത് തന്നെയാണ്. നിരവധി ജില്ലകളിലെ കളക്ടർമാർ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന്. അതോടൊപ്പം തന്നെ അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലേക്കും കളക്ടർമാർ കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും കനത്ത മഴ തുടരുന്ന സാഹചര്യമുണ്ട്. മലയിടിച്ചിലും അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്ക ഭീഷണിക്കും സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുകളും ഇപ്പോൾ നൽകുന്നുണ്ട്. നിലവിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ 4 ജില്ലകളിൽ റെഡ് അലർട്ടാണ് നാളെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിൽ കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പങ്കുവയ്ക്കാനുണ്ട്. അപ്പോൾ കാസർഗോഡ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ ആദ്യമായി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ് എന്നുള്ളതാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും നല്ല റെഡ് അലർട്ടാണ്. അതുകൊണ്ട് തന്നെ അവധി ദിവസം അല്ലെങ്കിൽ അവധി പ്രഖ്യാപിക്കുന്ന ജില്ലകളുടെ എണ്ണം ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും നാളെ, അതായത് ചൊവ്വാഴ്ച, കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെഡ് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇനിയും അവധിയുള്ള ജില്ലകളുടെ എണ്ണം ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകൾ നമ്മൾ അപ്ഡേറ്റ് ആയി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. ബൈ.